നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങൾ ചോദിച്ചിരിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസിന് ഞാൻ വീഡിയോയിൽ കൂടി മറുപടി തരാമെന്ന് ഓർത്തുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഈ ഓയിലിന് ഓഫർ ഇട്ടിരിക്കുന്ന ഈ തിരക്കിൽ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് എനിക്ക് വന്ന് വോയിസ് മെസ്സേജ് ഇടാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ വന്നത്. നമ്മുടെ ഓയിലിൻ്റെ കുറേ ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. നിങ്ങൾ പുതുതായിട്ട് ഓയിൽ വാങ്ങിക്കുന്നവരും ആദ്യമായിട്ട് തന്നെ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്ത് Subha Nair സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം ഞാനിപ്പോൾ കുറേ ദിവസമായല്ലോ ഓയിലിനെ പറ്റി ഇങ്ങനെ എന്താ പറയുന്നത് വീഡിയോ ആയിട്ടൊക്കെ ചെയ്തിട്ട്. കാരണം ഒരുപാട് പേരിങ്ങനെ എന്താ പറയുന്നത്, ഒരുപാട് പേർക്ക് അറിയാം, വാങ്ങിച്ചവർ തന്നെയാണല്ലോ പിന്നെയും പിന്നെയും വാങ്ങിക്കുന്നതും. കൂടുതൽ പേർക്കും ഓയിൽ വാങ്ങിച്ചു കൊടുക്കുന്നവരുണ്ട്, ഫാമിലിയിൽപ്പെട്ടവർക്കും എന്താ കൂട്ടുകാർക്കും ഒക്കെ ഫ്രണ്ട്സിനും ഒക്കെ കൊടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഓയിലിനെ പറ്റി എല്ലാവർക്കും ഒരു ധാരണയായി എന്നായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ ഈ 2 ദിവസം ഓഫർ ഇട്ടതിൻ്റെ കൂടെ ഒരുപാട് പേര് വന്നിട്ട് ശുഭേ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ചിലർ ചോദിക്കുന്നത്, ഫസ്റ്റ് തന്നെ DTDCയുടെ പോസ്റ്റ് ഓഫീസിൻ്റെ കാര്യം പറയാം. കുറേ പേര് വന്ന് ചോദിക്കുന്നുണ്ട്, പോസ്റ്റ് ഓഫീസ് വഴി തരാമോ, നമ്മുടെ ഓയിലിന് പോസ്റ്റ് ഓഫീസ് വഴി സർവീസ് ഇല്ല, DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത്, അതിനാണ് കൊറിയർ ചാർജ് ഇൻക്ലൂഡെന്ന് ഞാൻ പറയുന്നത്. രണ്ട്, ചിലർ ചോദിക്കുന്നത്, പിന്നെ ചോദിക്കുന്ന ചോദ്യം, ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ, എൻ്റെ കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞ് പോകുന്നു വെയിൽ തെളിയും തോറും. പിന്നെ കുറേ ദിവസമായിട്ട് ഉറക്കളയുടെ നല്ലൊരിതുണ്ട് കേട്ടോ. ഇന്നലെ നിങ്ങൾ ഓർക്കും ഞാൻ എന്നെ എപ്പോഴും ഇങ്ങനെ കണ്ണടയ്ക്കുന്നു, അതിൻ്റെ കാര്യം അങ്ങ് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ അതിന് ഒരു നെഗറ്റീവ് കമൻ്റായിട്ട് വരില്ലെന്ന് ഓർത്തുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞേക്കാം. ഇന്നലെ നമ്മുടെ അമ്പലത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് ഹരിവരാസനം പാടി അയ്യപ്പനെ ഉറക്കിയതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ വന്നത്. അപ്പോൾ അയ്യോ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത് കേട്ടോ. കുറച്ച് നമ്മുടെ അമ്പലത്തിൽ തൊട്ട് പുറകിലാണ് അമ്പലം എങ്കിലും തിരുമേനി പറഞ്ഞു, ഭഗവത് സേവ കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ഹരിവരാസനം പാടി എന്നിട്ട് പോകാവുള്ളെന്ന് പറഞ്ഞേ. അപ്പം ഹസ്ബൻഡ് ധൃതി വെച്ചു, എങ്കിലും ഞാൻ പറഞ്ഞു നമുക്കിവിടെ നിൽക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഭജനയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിന്നേ. പിന്നെ അവിടെ ഉള്ളവരൊക്കെ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോയും കൂടെ വരും കേട്ടോ. അവരൊക്കെ പറഞ്ഞതല്ലേ എന്ന് അങ്ങനെ അവർ നോക്കുമല്ലോ ഇട്ടിട്ടുണ്ടോ എന്ന്. അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോയും കൂടെ ഷോർട്സ് ആയിട്ടിടാം കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന് അതിന് ശേഷം ഇവിടെ വന്നു. പിന്നെയാണ് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നമ്മൾ കഴിച്ചു. കഴിച്ചിട്ട് കഴിച്ചത് ഒത്തിരി രാത്രിയായിട്ട് കഴിച്ചതിനാന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതാനിരിക്കണം. അതുകൊണ്ടാണ് കുറേ പേരുടെ അഡ്രസ്സ് എഴുതുക. അപ്പോൾ 1 മണിയൊക്കെ ആയി ഇന്നലെ കിടന്നപ്പോൾ എനിക്ക് നന്നായിട്ട് വെയിൽ തെളിഞ്ഞു വരുന്തോറും കണ്ണിങ്ങനെ ഇങ്ങനെ അടഞ്ഞടഞ്ഞ് വരുന്ന പോലെ എനിക്കങ്ങ് തോന്നുക കേട്ടോ. തണുത്ത കാറ്റും കൂടെ, നല്ല തണുപ്പാണ് ഇവിടെ, തണുത്ത കാറ്റും കൂടെ ഇന്ന് ചൂടുവെള്ളത്തിലാണ് വിളിച്ചത് കേട്ടോ. എനിക്ക് ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ തണുത്ത കാറ്റും ഈ വെയിലും തെളിഞ്ഞ് തെളിഞ്ഞ് വരുമ്പോഴത്തേനും കണ്ണിങ്ങനെ അടഞ്ഞു പോകുന്ന പോലെ തോന്നുന്നുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ അറിയാതെ കണ്ണടച്ച് പോകുന്നതാണേ. അപ്പോൾ ആരാണ്ട് 2-3 പേര് നമുക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. വാട്സപ്പിലാണെന്ന് പറഞ്ഞു. അത് നല്ല രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഞാനതെന്നാന്ന് പറയുന്നില്ല. അപ്പോൾ ഇതാണ് കാരണം. പിന്നെ DTDCയിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുത്തരുമോ, അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി കളക്ട് ചെയ്യണോ, ഇങ്ങനെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. DTDC എന്തായാലും നിങ്ങൾ തരുന്ന നമ്പർ വെച്ച് അവർ വിളിക്കും. അവർ വിളിക്കുമ്പോൾ ഒന്നെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറയും, അല്ലെങ്കിൽ നിങ്ങളുടെ അതിലേ പോകുമ്പോൾ ഞാൻ നിങ്ങളുടെ വീട്ടിൽ തരാം എന്ന് പറയും. പിന്നെ മൂന്നാമത്തെ DTDCയിലെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, DTDC വിടുമ്പം പെട്ടെന്ന് കിട്ടുമോ ചേച്ചി, അതോ പോസ്റ്റ് ഓഫീസ് വഴി ഇട്ടാലല്ലേ പെട്ടെന്ന് കിട്ടുന്നേ? പോസ്റ്റ് ഓഫീസ് വഴി നമ്മുടെ ഓയിൽ സർവീസ് ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, DTDC പെട്ടെന്ന് കിട്ടുന്നുണ്ട്. എത്രയോ പേര് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ശുഭ ചേച്ചി ഓയിൽ കിട്ടിയേ, എക്സ്പ്രസ് ഡെലിവറി ആയിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഓരോരുത്തർ. ഓയിൽ കിട്ടിയേ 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 എന്നുള്ള സന്തോഷം തന്നെ അവരറിയിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരു സന്തോഷമാണ് നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം നിങ്ങൾ ഓർഡർ ചെയ്താൽ എനിക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് നിങ്ങളുടെ കയ്യിൽ എത്തിക്കണം. അതിനുള്ള പരിശ്രമമാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചിലർ വന്നേച്ച് ഓയിൽ കിട്ടിയില്ല, ഇന്ന് രാവിലെ ക്യാഷ് ഇട്ട രാത്രി വന്ന് ചോദിക്കുന്നു ഓയിൽ കിട്ടിയില്ല എന്ന് ചോദിക്കുന്നു. ചിലർ പിറ്റേ ദിവസം വന്ന് ഓയിൽ കിട്ടിയില്ല എന്ന് പറയുന്നു. ആരും അങ്ങനെ പറയണ്ട, എല്ലാവരുടെയും ഓയിൽ കിട്ടും. അതിനായിട്ടുള്ള പരിശ്രമത്തിലാണ് ഞാൻ കേട്ടോ. അപ്പം ഇനി ആ ഒരു ഡൗട്ട്സും ക്ലിയർ ആയെന്ന് ആരും വാട്സപ്പിൽ വന്ന് ഓയിൽ കിട്ടിയില്ല എന്ന് പറയണ്ട. ഒരു 10 ദിവസം നിങ്ങളുടെ കയ്യിലെത്തിയില്ലെങ്കിൽ മാത്രം വന്നാൽ മതി കേട്ടോ. അപ്പം ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇന്നിട്ടാൽ നാളെ കിട്ടും എന്നുള്ള രീതിയിൽ, ഞാനും ഒരു മനുഷ്യ സ്ത്രീയാണ് കേട്ടോ. അപ്പം എല്ലാം പിടി കിട്ടിയെന്ന് മനസ്സിലാവുന്നു. ഞാൻ മാക്സിമം എൻ്റെ കിച്ചണിലെ പണി പോലും ഞാൻ നോക്കുന്നില്ല ഇപ്പോൾ. അതുപോലെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഓയിൽ നിങ്ങളുടെ കയ്യിലെത്തിക്കാനുള്ള ശ്രമമാണ് ഞാൻ നടത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ രാവിലെ ഇട്ടിട്ട്, ഇപ്പം ഞാനിങ്ങനെ പറയുന്നതുകൊണ്ടാണ് എനിക്ക് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ എൻ്റെ ആത്മാർത്ഥത നിങ്ങളെ അറിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഓയിലിലോട്ട് പോവാം. മിക്കവരും ചോദിക്കുന്നുണ്ട്, പിന്നെ ഓയില് തേച്ചാൽ പയറുപൊടി ഇട്ട് തേക്കാൻ ചേച്ചി പറയുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എപ്പോഴും മുഖത്ത് പയറുപൊടി മാത്രമേ തേക്കത്തുള്ളോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അങ്ങനല്ല, നമ്മുടെ ഓയിൽ തേച്ച്, അതായത് നമ്മൾ രാവിലെ സമയങ്ങളിൽ ഒരു 6 മണി 5:30 നിങ്ങൾ എഴുന്നേൽക്കുന്ന ടൈമിൽ, 7 മണിക്കാണ് നിങ്ങൾ എഴുന്നേൽക്കുന്നതെങ്കിൽ എഴുന്നേറ്റ് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ മുഖമെല്ലാം നല്ല വാഷ് ചെയ്തതിന് ശേഷം, ചിലർ പിന്നെ ചോദിക്കുന്നുണ്ട് വാഷ് ചെയ്തത് എന്തുകൊണ്ടാണ്, ചുമ്മാ തണുത്ത പച്ചവെള്ളം ഇല്ലേ അതിട്ട് വാഷ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഓയിൽ മുഖത്തും കഴുത്തേലും കയ്യിലും എല്ലാം തേച്ച്, പിന്നെ ഒത്തിരി പേര് കൈയുടെ ഡ്രൈനസ് മാറി, ശുഭേ ഇതെന്തൊരു ഓയിലാണ് ശുഭേ എന്ന് പറഞ്ഞിങ്ങനെ എന്നെ തിന്നാനുള്ള സ്നേഹത്തിൽ ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ. സന്തോഷമുണ്ടേ. ഞാൻ എപ്പോഴും പറയുന്നുണ്ട് സന്തോഷമുണ്ടേ, സന്തോഷം സന്തോഷം സന്തോഷം. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് പേര്, ജനങ്ങളുടെ ഒരുപാട് അവരുടെ ഉള്ളിൽ എന്തൊരു ഹാപ്പിയായി, അവരുടെ കൈ നന്നായിട്ട് മൊരി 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 പോലിരുന്ന കൈയാ ശുഭ എത്ര മോയ്സ്ചറൈസിങ് ക്രീം പുരട്ടി, ഒത്ര ഡോക്ടർമാരുടെ അടുത്ത് പോയി ക്രീമുകൾ മേടിച്ച് പുരട്ടി, അതുകൊണ്ട് മാറാത്ത ശുഭയുടെ ഓയിലും കൊണ്ട് മാറിയെന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ.
പിന്നെ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ചെറിയ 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 സങ്കടങ്ങളും ഈ നമ്മൾ ഓയിൽ ഇങ്ങനെ തരുന്നത് കൊണ്ട് സംഭവിക്കുന്നുണ്ട് കേട്ടോ. അത് സാരമില്ല, മനുഷ്യൻ പലവിധമല്ലേ, മനുഷ്യൻ പലവിധത്തിലാണ്, മനുഷ്യൻ്റെ ക്യാരക്ടർ പലവിധമാണ്. അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ വന്നിരുന്ന് പറയുന്നത് കേട്ടോ. ഈ 2 ദിവസമായിട്ട് ഞാൻ നിങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് എത്തിക്കും എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ നിങ്ങൾ ഇന്നിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വെച്ച് എനിക്ക് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുന്നത് ഇല്ലേ? അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പിടികിട്ടിയെന്ന് കരുതുന്നു. പിന്നെ നിങ്ങൾ ഇപ്പോൾ മുഖത്ത് ഓയിൽ തേച്ചു, മുഖത്തും കഴുത്തേലും എല്ലാം ഓയിൽ തേച്ച് ഒരു 10 മിനിറ്റ് മസാജ് ചെയ്യണം. ആ മസാജിലാണ് നമ്മുടെ ചുളിവുകളും കാര്യങ്ങളും ഒക്കെ മാറുന്നത്. മഞ്ചിഷ്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ നമ്മുടെ ഡെഡ് സ്കിൻ സെൽസ് ഉണ്ട്, അതെല്ലാം റിമൂവ് ആക്കി നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകളിൽ നിന്ന് രക്ഷിക്കുന്നതാണ് മഞ്ചിഷ്ട എന്ന് പറയുന്ന സാധനം. അത് ധാരാളം നമ്മുടെ ഓയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ മസാജും കൂടെ അങ്ങ് കൊടുത്താൽ ഈ നെറ്റിയിലെ വരകളൊക്കെ മാറിയെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ല എൻ്റെ ഓയിൽ തേച്ച്. അപ്പോൾ നെറ്റിയിലും ഒക്കെ ഒരു മസാജ് കൊടുത്ത് കണ്ണിന് ചുറ്റും ഒക്കെ ഒരു മസാജ് കൊടുത്ത് ഞാനിത് എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടതെന്ന് ഒരു മിനിറ്റേ. ഇതാ ഞാൻ നമ്മുടെ ഓയിലിനെ പറ്റി സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറേ നേരമായിട്ടൊരു കോൾ വരുന്നത്. അപ്പം കോൾ എടുത്തേക്കാമെന്ന് കരുതി ഇപ്പം 2 പേര് വിളിച്ചു. ഒരാൾ ഇത് എങ്ങനെയാണ് ഓർഡർ ആക്കേണ്ടത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചു. ഒരാൾ ചോദിച്ചത് ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളതാണ്. ഈ രണ്ടാമത് വിളിച്ചയാൾ വാങ്ങിച്ചിട്ടുള്ളതല്ല, ആദ്യമായിട്ടാണ്, പോട്ടെ സാരമില്ല. ആദ്യം വിളിച്ചയാൾ ഒന്ന് വാങ്ങിച്ച് ലാസ്റ്റാണ് പറയുന്നത് ഒന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതെങ്ങനെയാണ് ഈ ഗൂഗിൾ പേ നമ്പർ ഏതാണ് ഇങ്ങനെയൊക്കെ ചോദിച്ച് എന്നെ വിളിച്ചേക്കുന്നത് കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എപ്പോഴും നമ്മൾ, എനിക്ക് വേറെ ആരുമില്ല ഇങ്ങനെ ഫോണെടുത്ത് ഇങ്ങനെ പറയാനും. അപ്പോൾ ഞാൻ തന്നെയാണ് ഈ അഡ്രസ്സിൻ്റെ കാര്യങ്ങളും ബാക്കി ഓയിലിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കെല്ലാം അടുപ്പിച്ച് തരുകയും എനിക്കെല്ലാം പ്രിപ്പയർ ചെയ്യുന്നതും ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതുന്നതും കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യണം. എനിക്കത് നിർബന്ധമുള്ള കാര്യമാണ്. എൻ്റെ മക്കൾസിൻ്റെ അടുത്ത് പോലും ഞാൻ പറയത്തില്ല. കാരണം ഒരു നമ്പർ തെറ്റിയാൽ ഇത്രയും ജനങ്ങൾക്ക് എൻ്റെ ഓയിൽ എത്തിയിട്ടും ഒരാൾക്ക് പോലും ഓയിലിൻ്റെ നമ്പർ തെറ്റി, അല്ലെങ്കിൽ ഒരാളുടെ അത് അവർ അവിടുന്ന് തന്നെ പിൻകോഡിൻ്റെ തെറ്റുകൊണ്ട് പറ്റിയത് കൊണ്ട് ഒരാളുടെ ഒത്തിരി താമസിച്ചു. ആ ചേച്ചിയുടെ പേര് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഇട്ടപ്പോൾ സംസാരിച്ചു, ശുഭ അന്നത്തെ ഒത്തിരി താമസിച്ചില്ല എൻ്റെ കയ്യിലെ തെറ്റ് കൊണ്ടാണെന്നും പറഞ്ഞു. അങ്ങനെ ഒരു തെറ്റ് പറ്റിയതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പിൻകോഡ് വെക്കുന്നതും അഡ്രസ്സ് വെക്കുന്നതും ഫോൺ നമ്പർ വെക്കുന്നതും ഒന്നും എനിക്ക് ഞാൻ തന്നെ ചെയ്യണം നിർബന്ധമുള്ള കാര്യം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരു തെറ്റ് പോലും പറ്റരുത്, അതുകൊണ്ട്. അപ്പോഴാണ് ഞാൻ ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല, ഫോണിൽ വരാൻ പറ്റത്തില്ല എന്ന് മാക്സിമം നിർബന്ധമായിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ. പിന്നെ ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇതല്ലേ, അതുകൊണ്ടാണ് രണ്ടുപേരുടെ ഫോൺ ഞാൻ എടുത്തത്.
ആദ്യം വിളിച്ച ആൾ പിന്നെയാണ് പറയുന്നത് ഒരു മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കഷ്ടമാണ്. വാട്സപ്പിലോട്ട് വന്നാൽ മതി, എല്ലാ വിവരവും ഞാൻ പറഞ്ഞു തരും ഓയിലിൻ്റെ. അപ്പോൾ നമ്മുടെ പിന്നെ ഈ 9656 എന്നുള്ള എൻ്റെ ഈ നമ്പർ തന്നാൽ മിക്കവരും ഓടി വന്ന് എൻ്റെ ഫോണിലേക്ക് വിളിക്കുവാണ് ചെയ്യുന്നത്. ആരും വിളിക്കണ്ട, ഇത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ത്രൂ വാട്സപ്പിലേക്ക് പോന്നാൽ മതി. എന്നെ വിളിച്ച് അനുവാദം ചോദിച്ച് എങ്ങനെയാണെന്ന് എൻ്റെ വായിൽ നിന്ന് കേട്ടിട്ട് നിങ്ങൾ വാട്സപ്പിലോട്ട് വരാൻ നിൽക്കരുത് കേട്ടോ. നേരിട്ട് എൻ്റെ ഈ നമ്പർ ഞാൻ ആദ്യമേ പറയുന്നു, ഞാൻ എഴുതുന്നുണ്ടല്ലോ, ഞാൻ ഷോർട്സ് ഇട്ടാലും ഞാൻ എഴുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഓഫർ കൊടുത്ത എല്ലാ ദിവസങ്ങളും രാവിലെ ഒരു 10:30-ക്ക് മുന്നേ ഞാൻ ഷോർട്സായിട്ട് വരുന്നത്. ഷോർട്സ് ഞാൻ പറയുന്നുണ്ട്, 9656 ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് പുള്ളി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിലേക്ക് പോന്നാൽ പോരെ, എന്തിനാ വിളിക്കുന്നത്? വിളിച്ച് കഴിയുമ്പോൾ നമ്മൾ സംസാരിക്കണം, സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് ടൈം പോയിക്കൊണ്ടിരിക്കും കേട്ടോ. എല്ലാവർക്കും ഇത് ഞാൻ ഇപ്പോഴും വാട്സപ്പ് ഫോൺ ഇത് എൻ്റെ അടുത്ത് ഞാൻ തന്നെ വെച്ചിരിക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്തേക്ക് ഇങ്ങ് പോന്നാൽ മതി. ഇത് കണ്ടോ, ഇപ്പം ഞാൻ ഇത്രയും സമയമായപ്പോഴത്തേനും കുറേ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ പോന്നാൽ മതി. നിങ്ങളിങ്ങനെ പോരുമ്പോഴേക്കും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം റെഡിയാകും. അല്ലാതെ വിളിച്ചാരും വിളിക്കണ്ട കേട്ടോ. അപ്പം പിന്നെയുള്ള കാര്യമെന്ന് ചോദിച്ചാൽ കുറേ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. കരിമംഗല്യം ഇല്ലാത്തവർക്ക് തേക്കാമോ, പിന്നെ കരിമംഗല്യം ഉണ്ടെങ്കിൽ മാത്രമേ ശുഭയുടെ ഓയിൽ തേക്കാവുള്ളോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ മുഖത്ത് ദൈവം സഹായിച്ച് ഇതുവരെയും കരിമംഗല്യം ഇല്ല. അപ്പോൾ ഞാൻ എന്തോരം വാരി തേക്കുന്നുണ്ട്. ഞാൻ എന്നും എൻ്റെ ഓയിൽ തേച്ചാണ് കുളിക്കുന്നത്. നമുക്ക് നമ്മുടെ ഓയിൽ തേച്ചാലുള്ള ആ ഗുണങ്ങൾ നിങ്ങൾക്ക് നല്ലപോലെ അറിയാം അല്ലേ? ഈ കൊണ്ടുപോയവർക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ വരാനും സ്കിന്നിനെ മുരികളിൽ നിന്ന് ഡ്രൈനെസ്സിൽ നിന്ന് മാറ്റാനും നമ്മുടെ സ്കിന്നിന് നല്ല ഒരു എന്താ പറയുന്ന ഒരു സോഫ്റ്റ് ആവാനും സ്കിന്നിന് നല്ല കളർ വരാനും. ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനുള്ള കാര്യം ഉള്ള പോലെ പറയുന്ന ആളാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ, ആ ഓയിൽ ഒരു വർഷം നിങ്ങളുടെ അടുത്തെത്തിയ പിന്നെയാണ് ഞാൻ എല്ലാ ദിവസവും തേക്കുന്നത്. അല്ല, ഞാൻ ആഴ്ചയിൽ ഒന്ന് ഫുള്ള് തേച്ച് കുളിക്കത്തേ ഉള്ളായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഇങ്ങനെ ഇങ്ങനെ ഈ ചുണ്ടിന് ചുറ്റുമൊക്കെ എനിക്ക് കുറേ ഡ്രൈനെസ്സും കാര്യങ്ങളും കറുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓയിൽ എന്നും തേച്ചാൽ വരുന്ന മാറ്റം അത് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ എന്നും മുഖത്തും കഴുത്തേലെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കും. അപ്പോൾ കരിമംഗല്യം ഇല്ലാത്തവർക്ക് തേച്ചാൽ നല്ല കളർ വരും. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റും. ഒരാഴ്ച കൊണ്ട് തന്നെ തേച്ച് നോക്കിയിട്ട് ഇച്ചിരി പയറുപൊടി, നന്നായിട്ട് പൊടിച്ച പയറുപൊടി കുറച്ചിട്ടൊന്ന് കഴുകിക്കളയണം കേട്ടോ. പയറുപൊടി അല്ലാതെ കെമിക്കൽ അടങ്ങിയ സോപ്പുകളൊന്നും തേച്ച് നമ്മുടെ നല്ല ഓയിലിൻ്റെ ഗുണം കളയരുത്. പിന്നത്തെ ചോദ്യം, പ്രഗ്നൻസി പീരീഡിൽ ഒരു കൊച്ചിന് ഭയങ്കര സംശയമായിരുന്നു കേട്ടോ.
ഷാർജയെന്നോ അബുദാബിന്നോ എങ്ങാണ്ടാണ് വിളിക്കുന്നത്. ചേച്ചി ഇത് തേച്ചാൽ വേറെ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ? എനിക്കത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ എന്താണ് എനിക്കത് നിങ്ങളെ അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഒരുപാട് ഷോർട്സിലും ഒരുപാട് റിവ്യൂസും ഇനിയും കുറേ പേരുടെ റിവ്യൂ വന്ന് കിടപ്പുണ്ട്. അതൊന്നും സമയമില്ല എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിലേക്കാക്കിയൊക്കെ ആക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ നിങ്ങളെ മനസ്സിലാക്കാനും ഇങ്ങനെ ചോദിക്കുന്നവർക്ക് മനസ്സിലാക്കാനുമായിട്ട് ഞാൻ ഷോർട്സിൽ ഒരുപാട് പേരുടെ വോയിസ് മെസ്സേജ് അവർക്കുണ്ടായ അനുഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ക്രീംസ് തേച്ചു, ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, ഇതൊന്നും മാറാത്ത ശുഭയുടെ ഇതും കൊണ്ട് കറുപ്പും കാര്യങ്ങളെല്ലാം മാറിയെന്നും പറഞ്ഞിട്ടിരിക്കുന്ന ഒരുപാട് വോയിസ് മെസ്സേജുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താ, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് ഞാൻ എല്ലാം കൂടി ഇങ്ങനെ ഓർത്ത് വെക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ദിവസമായില്ലേ നമ്മൾ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ട്. പുതുതായിട്ട് മേടിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ വോയിസ് കേട്ടോ ഞാനിപ്പോൾ ഈ പറയുന്നത് കേട്ടോ. വോയിസ് എന്നല്ല, ഞാനിങ്ങനെ ഇരുന്ന് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. പിന്നെ ചോദിക്കുന്നത്, ഞാൻ ചിലതൊക്കെ ഇങ്ങനെ വീഡിയോയുടെ മുന്നിൽ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുമ്പോൾ ചിലതൊക്കെ മറന്നു പോവേ. പിന്നെ ചിലർ ഇതിനകത്ത് എന്തൊക്കെ പൊടിയായിട്ടേക്കുന്നത്, ഇതിനകത്ത് പിന്നെ അങ്ങനെ അങ്ങനെ കമ്പായിട്ടാണോ ഇടുന്നത്, പൊടിയായിട്ടാണോ ഇടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയേണ്ട രീതിയിൽ അങ്ങ് പറയുന്നുണ്ട്. പക്ഷേ ആരും അങ്ങനെയൊന്നും ചോദിച്ചു വരണ്ട കേട്ടോ. എൻ്റെ ഓയിലെന്ന് പറഞ്ഞാൽ ദൈവാനുഗ്രഹത്തോടു കൂടി ഉള്ള ഓരോ പ്രോഡക്റ്റ്സാണ്. ഈ ആയുർവേദം എന്ന് പറയുന്നതിനകത്ത് ഏറ്റവും കൂടിയ സൗന്ദര്യ, നമ്മുടെ സ്കിന്നിന് യോജിച്ച സൗന്ദര്യം വർദ്ധിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതൊക്കെ ശുഭയുടെ മാത്രം സീക്രട്ടാണ് കേട്ടോ, അതൊന്നും ആരും ചോദിച്ചു വരല്ലേ. പിന്നെ അപ്പം ഇതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇതൊക്കെ ഉള്ളൂ കാര്യങ്ങൾ പറയാനായിട്ട്. നിങ്ങൾ വാട്സപ്പിൽ വന്നാൽ ഓയിലിൻ്റെ കാര്യം മാത്രം ചോദിക്കുക. ഓയിലിന് എങ്ങനെയാണ് കാര്യങ്ങൾ, DTDC കൊറിയറിൽ ഞങ്ങളുടെ അടുത്തെത്താനായിട്ട് എങ്ങനെയാണ് കാര്യങ്ങളെന്ന് മാത്രമേ വാട്സപ്പിൽ വന്ന് ചോദിക്കാവൂ കേട്ടോ. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി എന്താണ് ശുഭയില്ലാത്ത. നമ്മൾ ഫ്ലിപ്കാർട്ടോ ആമസോണോ ഒന്നുമല്ല, ഞാനൊരു പേഴ്സണാണ്. ഞാൻ നിങ്ങളുടെ കയ്യിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് വേണ്ടിയ സാധനം എത്തിക്കുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ക്യാഷ് ഇട്ട് തന്നാലല്ലേ ഉള്ളൂ എനിക്കിനി എണ്ണ വാങ്ങിക്കാനും ആയുർവേദിക് പ്രോഡക്റ്റ്സൊക്കെ വാങ്ങിക്കാനും. ഈ എണ്ണ ഇത്രയും ഉണ്ടാക്കി വെക്കണ്ടേ, എന്നാലല്ലേ നിങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ പറ്റുള്ളൂ. അവിടെ വരുന്ന DTDC പയ്യന്മാരുടെ കൈ കൊടുത്താൽ എനിക്കെന്ത് പ്രയോജനം? അത് ഊഹിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം കുറേ പേര് ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ, അതെന്താ ഇല്ലാത്ത, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനും മറുപടിയായി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് പോയി ഞാൻ ഓയിലിൻ്റെ പണികൾ ഒരുപാടുണ്ട്, ഇനിയുണ്ട്. ഇപ്പോൾ രാവിലത്തെ ഓയിൽ എല്ലാവരുടെയും വിട്ടിട്ടുണ്ട്. ഇനി 2:30-ക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള എല്ലാം തയ്യാറാക്കി വെക്കണം. അപ്പോൾ പോട്ടെ. അപ്പോൾ ഓയിൽ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ആയി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ബൈ.